നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചില വാർത്തകൾ കാണുമ്പോൾ മലയാളികൾ വെറും മരപ്പാഴുകളാണോ എന്ന് നമുക്ക് തോന്നും. ഒന്നും രണ്ടുമല്ല, മുന്നൂറ്റി അൻപത് പവൻ സ്വർണം വീട്ടിലെ ലോക്കറിൽ പൂട്ടിവെച്ചിട്ട് ഗൾഫിൽ പോയി സുഖമായി കിടന്നുറങ്ങുകയാണ് ഒരു വീട്ടുകാർ. ഇക്കഴിഞ്ഞ ദിവസം മലപ്പുറം പൊന്നാനിയിലെ അടച്ചിട്ട ആ വീട് കള്ളന്മാർ കുത്തി തുറന്ന് മുന്നൂറ്റി അൻപത് പവനും എടുത്തുകൊണ്ടുപോയി. വീട്ടിൽ ആൾതാമസമില്ല എന്ന് കള്ളന്മാർക്ക് കൃത്യമായി മനസ്സിലായി. ആ വീട്ടിലാണ് മുന്നൂറ്റി അൻപത് പവൻ പൂട്ടിവെച്ചിട്ട് വീട്ടുകാർ നേരെ ഗൾഫിലേക്ക് പോയത്. അലമാര കുത്തി തുറന്നാണ് ഈ മുന്നൂറ്റി അൻപത് പവൻ കള്ളന്മാർ മോഷ്ടിച്ചിരിക്കുന്നത്. മുന്നൂറ്റി അൻപത് പവൻ സ്വർണമെന്ന് പറയുമ്പോൾ ഏകദേശം ഒന്നേ മുക്കാൽ കോടി രൂപയുടെ മുതലുണ്ട്. അതല്ലാതെ മറ്റ് ഐറ്റംസ് എല്ലാം ചേർത്ത് രണ്ട് കോടി രൂപയുടെ മോഷണമാണ് ആ വീട്ടിൽ നടന്നത്. ഓഹ്, ഭയങ്കര ബുദ്ധി എന്നൊക്കെ നമ്മൾ പരിഹസിക്കാറുണ്ട്. എന്നാൽ ഇതൊരൊന്നൊന്നര ബുദ്ധിയായി പോയി. ഈ വീട്ടുകാരോട് പോലീസ് ചോദിച്ചപ്പോൾ സി സി ടി വി ഉണ്ടായിരുന്നു എന്നതാണ് വീട്ടുകാരുടെ മറുപടി. സ്വർണം പൊതിഞ്ഞ് അലമാരിയിൽ കയറ്റി വെച്ച് C C T V on ചെയ്ത് ഗൾഫിലേക്ക് പോയാൽ ഇവിടെ എങ്ങനെ സുരക്ഷിതമാകും? കള്ളന്മാർ ആദ്യം ചെയ്തത് ആ സി സി ടി വി അങ്ങ് തച്ച് തകർക്കലാണ്. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപമുള്ള മണപ്പറമ്പിൽ രാജീവിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. മോഷ്ടാക്കളെ ന്യായീകരിക്കാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ മോഷ്ടാക്കളെ പോലീസ് പിടികൂടി അവർക്ക് അർഹിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കട്ടെ. പക്ഷേ ആ വീട്ടുകാർക്കും തലയിൽ ഇത്തിരി മൂളയുണ്ടാവണ്ടേ? മലയാളികൾ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ വാർത്ത. രാജീവും കുടുംബവുമൊക്കെ ദുബായിലാണ്. അവധിക്ക് നാട്ടിൽ വന്നു രാജീവ് ആദ്യം മടങ്ങി. ഭാര്യ ഈ കഴിഞ്ഞ ദിവസമാണ് തിരിച്ചുപോയത്. അതിന് തൊട്ടു പിന്നാലെ വീട്ടിൽ മോഷണവും നടന്നു. വീടിനെക്കുറിച്ചൊക്കെ നന്നായി അറിയുന്നവർ തന്നെയാകും ഈ മോഷണത്തിന് പിന്നിൽ. അല്ലെങ്കിൽ പിന്നെ കൃത്യമായി അലമാര കണ്ടെത്തി കുത്തി തുറന്ന് മുന്നൂറ്റി അൻപതും പവനും വാരി പോകില്ലല്ലോ. ഇക്കഴിഞ്ഞ ദിവസമാണ് രാത്രിയിൽ മോഷ്ടാക്കൾ അകത്ത് കയറിയതെന്ന സൂചന. അതിനുശേഷമാണ് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തടസ്സപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് വീട് വൃത്തിയാക്കാനായി ജോലിക്കാരി എത്തിയപ്പോഴാണ് വീടിന്റെ പിൻഭാഗത്തെ വാതിൽ തകർത്തിട്ടിരിക്കുന്നത് കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സി സി ടി വി തകർത്തതായും കണ്ടു. വീടിനകത്തുണ്ടായിരുന്ന അലമാരയുടെ ലോക്കർ തകർത്ത് ഇതിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും പണവുമൊക്കെയാണ് കവർന്നത്. എന്തായാലും പണി കിട്ടിയിരിക്കുന്നത് പോലീസിന്. Tirur D Y S P P P ഷംസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. രണ്ടു കോടി രൂപയ്ക്ക് മുകളിൽ വില വരുമെന്ന് പോലീസ് അറിയിച്ചു. പി നന്ദകുമാർ എം എൽ എയും വീട്ടിലെത്തി. വിദേശത്തായിരിക്കുമ്പോൾ പൂട്ടിയിട്ട വീടിന്റെ കാര്യത്തിൽ പ്രത്യേക ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. എത്ര ജാഗ്രത പുലർത്തിയാലും കള്ളന്മാർ ചിലപ്പോൾ വീടൊക്കെ കുത്തി തുറന്ന് അകത്ത് കയറും. ഇതുപോലെ എത്രയെത്ര കഥകൾ നമ്മൾ കേൾക്കുന്നു. ചില വീടുകളിൽ നിന്ന് ലോറി കൊണ്ടുവന്ന് സാധനം കയറ്റിക്കൊണ്ടുപോയ ചരിത്രവുമുണ്ട്.
പണ്ടൊരിക്കൽ ഞാൻ വിദേശത്തായിരുന്നപ്പോൾ തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്തുള്ള എൻ്റെ വീട് കള്ളന്മാർ കുത്തി തുറന്ന് അകത്ത് കയറി. അവിടെ ഉണ്ടായിരുന്ന ഒരു ഓട്ടുവിളക്കും പിന്നെ നാണയങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു പ്ലാസ്റ്റിക് കൂടുമൊക്കെ അവർ മോഷ്ടിച്ചു കൊണ്ടുപോയി. അതല്ലാതെ കാര്യമായ നഷ്ടമൊന്നും സംഭവിച്ചില്ല. എൻ്റെ സഹോദരിയാണ് മോഷണ വിവരത്തെക്കുറിച്ച് വിളിച്ചു പറയുന്നത്. അവർ വീട്ടിൽ കയറി വെറുതെ ഒന്ന് പരിശോധിക്കാൻ ചെന്നപ്പോൾ വീടിൻ്റെ പിൻഭാഗത്തെ വാതിൽ കുത്തി തുറന്നിട്ടിരിക്കുന്നു. അകത്ത് കയറി നോക്കിയപ്പോൾ മുഴുവൻ വസ്ത്രങ്ങളും വലിച്ചു വാരി തറയിലിട്ടിരിക്കുന്നു. ഞാൻ അവിടെ നിന്ന് മ്യൂസിയം പോലീസിനെ വിവരമറിയിച്ചു. അവർ വന്നു വേണ്ടത്ര പരിശോധനയൊക്കെ നടത്തി. വിരലടയാള വിദഗ്ധരും കളത്തിലെത്തി. പക്ഷേ വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ആരാണ് മോഷ്ടാവ് എന്നതിനെക്കുറിച്ച് പോലീസിനൊരു പിടിയുമില്ല. പിന്നെ അതേക്കുറിച്ച് തിരയാനൊന്നും ഞാനും പോയിട്ടില്ല. ഇതുതന്നെയാണ് പല വീട്ടുകാരുടെയും അവസ്ഥ. ഈ മോഷ്ടാക്കളെ പിടികൂടുന്നതിൽ പലപ്പോഴും പോലീസ് പരാജയപ്പെടുന്നു. വീട്ടിനുള്ളിൽ വില കൂടിയ സ്വർണ്ണാഭരണങ്ങൾ ഇങ്ങനെ പവൻ കണക്കിന് സൂക്ഷിക്കാതിരിക്കുകയാണ് നല്ലത്. അതുകൊണ്ടാണ് മുന്നൂറ്റി അൻപത് പവൻ പൂട്ടി വീട്ടിൽ വെച്ച ഈ കുടുംബത്തെ ഓർത്ത് നമ്മൾ തലയിൽ കൈവയ്ക്കുന്നത്. എന്താണ് യാതൊരുവിധ ബുദ്ധിയുമില്ലാത്ത ഇത്തരം പ്രവർത്തനങ്ങൾ ഇങ്ങനെ മലയാളി നിത്യേന എന്നോണം കാട്ടിക്കൂട്ടുന്നത്? മോഷണം നടന്ന വീട്ടിൽ റൂമുകളും അലമാരകളുമൊക്കെ തുറന്നിട്ട നിലയിൽ കാണുകയായിരുന്നു. വീട്ടിനുള്ളിൽ ഇത്തരത്തിൽ സ്വർണവും പണവുമൊക്കെ സൂക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കുള്ള കൃത്യമായ ജാഗ്രത തന്നെയാണ് ഈ മോഷണ വാർത്തയും. ഒരു പവൻ സ്വർണത്തിനിപ്പോൾ അമ്പതിനായിരം രൂപയ്ക്കടുത്താണ് വില. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ പവൻ എവിടെ നിന്നെങ്കിലും അടിച്ചുകൊണ്ടുപോയാൽ ഒരു മോഷ്ടാവിന് ആവശ്യത്തിന് പണം കിട്ടും. പരമാവധി സ്വർണത്തോടുള്ള ഈ ഭ്രമം കുറയ്ക്കുകയാണ് മലയാളികളുടെ ജീവനും സ്വത്തുമൊക്കെ സംരക്ഷിക്കാനുള്ള ഏക പോംവഴി. അതല്ല, സ്വർണം ഒരു നിക്ഷേപമായി കരുതുന്നു എങ്കിൽ പരമാവധി വല്ല സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങി ബാങ്ക് ലോക്കറിൽ സൂക്ഷിക്കുന്നതാണ് ഉത്തമം. ഇപ്പോൾ റിസർവ് ബാങ്കിന്റെ ചില പദ്ധതികളുണ്ട് സ്വർണ്ണ ബിസ്ക്കറ്റ് വാങ്ങാനൊക്കെ. അത്തരം എന്തെങ്കിലും സ്വർണ്ണ ബോണ്ടിൽ നിക്ഷേപിക്കുകയാണ് തൽക്കാലത്തേക്കെങ്കിലും സുരക്ഷിതം. കള്ളന്മാർ ഇപ്പോൾ പിടിക്കപ്പെടുന്നതിന്റെ മുഖ്യ കാരണം സി സി ടി വി തന്നെയാണ്. വീട്ടിലെ സി സി ടി വി അവർ തകർത്താലും തൊട്ടടുത്തുള്ള വീടുകളിലെ സി സി ടി വികൾ പ്രവർത്തന സജ്ജമാണെങ്കിൽ ഈ കള്ളനെക്കുറിച്ച് ഏകദേശ വിവരമൊക്കെ ലഭിക്കും. സി സി ടി വി ദൃശ്യങ്ങൾ തുടർച്ചയായി പരതിയാൽ എവിടെയെങ്കിലും വെച്ച് കള്ളന്റെ മുഖം പതിയുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് മിക്ക മോഷണ കേസുകളും എങ്ങനെയെങ്കിലുമൊക്കെ തെളിയിക്കാൻ പോലീസിനും കഴിയുന്നത്. എന്തായാലും സ്വർണം പോയി. ഇനി വിശദമായി ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ വീട്ടിൽ നിന്ന് എന്തൊക്കെ വിലപിടിപ്പുള്ള സാധനങ്ങൾ പോയി എന്ന് തിരിച്ചറിയാൻ കഴിയൂവെന്നാണ് വീട്ടുടമസ്ഥന്റെ നിലപാട്. ഗൾഫിലൊക്കെ പോയി ഇങ്ങനെ കഷ്ടപ്പെട്ട് പണം സമ്പാദിക്കുന്നവർ സ്വർണത്തിന് ആർത്തിമൂത്ത് അതൊക്കെ വാങ്ങി വാരിക്കൂട്ടി വീട്ടിലിട്ട് കള്ളൻ കൊണ്ടുപോകുന്ന അവസ്ഥ അത് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. കള്ളൻ കൊണ്ടുപോകുന്ന വിധത്തിൽ ഇത്തരം സ്വർണം സൂക്ഷിച്ച് അതൊക്കെ മോഷണം നടന്നു, കേരളമൊട്ടും സുരക്ഷിതമല്ല എന്നൊക്കെ ഇനി വിലപിച്ചിട്ട് എന്ത് കാര്യം? എന്തായാലും ഇക്കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തുകയാണ് ഓരോ മലയാളികളും ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് പ്രവാസി മലയാളികൾ സൂക്ഷിച്ചാൽ നല്ലത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.